ഹായ് ഫ്രണ്ട്സ്, നല്ല മഴയല്ലേ എല്ലായിടത്തും, നല്ല മഴയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ചായ ഇടാൻ പോവുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്, ഒരു പനിക്കോളാണോ എന്നൊരു സംശയമുണ്ട്. അപ്പം ഞാനൊരു ചായ ഇടാൻ പോവുകയാണ്. അപ്പം നല്ലൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു തലവേദനയൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണെന്ന് പറയും. അപ്പം എന്തായാലും ഞാനൊരു ചായ ഇട്ട് കുടിക്കാൻ പോവുകയാണ്. ഒരു രക്ഷയില്ല, തലവേദന എടുത്തിട്ട് എനിക്ക് കണ്ണൊക്കെ കണ്ടോ ഇങ്ങനെ മാടി മാടി മയങ്ങിയിരിക്കണ പോലെ ഇരിക്കുവാണ്. ഒരു രക്ഷയില്ല, വാട്ടം ഇങ്ങനെ ഇങ്ങനെ വല്ലാതെ ഇവിടെയൊക്കെ ഭയങ്കര വേദന. പിന്നെ ഈ മഴക്കാലത്തൊക്കെ പുറത്തിറങ്ങിയൊക്കെ നടക്കുന്നതല്ലേ, അപ്പോൾ ചിലപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പം വല്ല അണുക്കളൊക്കെ നമ്മുടെ കാലോ വല്ലയിടമൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അണുക്കളൊക്കെ കയറാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇനി അങ്ങനെ വല്ലതും ആണോ എന്നറിയത്തില്ല. എൻ്റെ കാലാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പൊട്ടിയായിരുന്നു. അപ്പോൾ ഇനി അതും അറിയത്തില്ല. എന്തായാലും എനിക്ക് നല്ല തലവേദനയാണ്, ഒരു രക്ഷയില്ല. ഞാനിങ്ങനെ ഗുളികയൊക്കെ കഴിച്ചു, ഗുളിക കഴിച്ചു, അതുപോലെ തന്നെ ഒത്തിരി ബാമൊക്കെ ഇട്ടു, എല്ലാം നോക്കിയിട്ട് ഒരു രക്ഷയില്ല, വെട്ടിപ്പൊളന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ തല. എങ്കിലും ഞാൻ നിങ്ങളോടൊരു വാക്ക് തന്നിരുന്നു, ഞാൻ ഇനി ചെറിയ ചെറിയ വീഡിയോസ് ഇടുമെന്ന്. അതുകൊണ്ട് ആ ഒരു വാക്ക് പാലിക്കുവാണ്. ഈ മേലെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചായ ഉണ്ടാക്കാം. ഓക്കെ, ബാ. അപ്പം ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല കിടിലൻ ചായയാണെന്ന്. മോന് ഹോർലിക്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മോന് ഹോർലിക്സ് ഉണ്ടാക്കി. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ ചായ ഒന്ന് നന്നായിട്ട് ഇതാക്കാം. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് അരിയുടെ വെള്ളം കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇനി അരി ഇടണം. അപ്പം വൈകുന്നേരത്തെ ഇപ്പം ഇട്ട് വയ്ക്കുവാണെങ്കിൽ എനിക്ക് നാളത്തേക്കും കൂടെ ആകും. അതുകൊണ്ട് ഞാനിപ്പം ഇത്തിരി ചോറ് വെച്ച് വെക്കാൻ പോവുകയാണ്. രാവിലെ എനിക്ക് നേരം ഉണ്ടാവത്തില്ല. അപ്പം അതുകൂടെ കൊണ്ടാണ് അപ്പം ഞാനിങ്ങനെ ചായ റെഡിയാക്കാൻ പോവുകയാണ്. നല്ല പോലെ ഇങ്ങനെ ഇത് ചെയ്താൽ മതി. എനിക്കിങ്ങനെ അരിക്കുന്നത് ഇഷ്ടമില്ല, അരിക്കാതെ തന്നെ കണ്ടോ. അപ്പം നമ്മുടെ ഇങ്ങനെ മട്ടിങ്ങനെ വന്നോളൂ. എനിക്ക് അരിക്കുന്നത് ഇഷ്ടമല്ല. അതിങ്ങനെ നന്നായിട്ട് കണ്ടോ, ഈ ഒരു ഭാഗമാകുമ്പോൾ നിർത്തിയാൽ മതി. കണ്ടല്ലോ, നന്നായിട്ട് മട്ടൊക്കെ നമുക്കിങ്ങനെ തന്നെ കിട്ടും. എനിക്കിഷ്ടമല്ല അരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഇതിൽ അരിപ്പയിലൊക്കെ അരിച്ച് കഴിയുമ്പോൾ പ്ലാസ്റ്റിക്കും കൂടെ ഈ ചൂടിൽ നിന്ന് ഉരുകി നമ്മുടെ ശരീരം ഉള്ളിൽ പോവും. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ രണ്ട് പ്രാവശ്യം അടിച്ച് ഇങ്ങനെ ഒഴിക്കണം ചായ. അപ്പം നല്ല പോലെ കണ്ടോ, അത് ഇങ്ങനെ ഇങ്ങനെ നല്ല പോലെ അടിച്ചൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ നല്ല കിടിലനായിട്ട് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാനുള്ള പ്ലാനിലാണ്. ഞാൻ എപ്പോഴും ചായ എടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളൂ, ഒരിക്കലും ഞാൻ അരിക്കാറില്ല. എനിക്ക് അരിക്കുന്നത് ഇഷ്ടമല്ല.
അരിച്ചെടുക്കുമ്പോൾ എനിക്കെന്തോ ഒരു ആ പ്ലാസ്റ്റിക്കൊക്കെ ഉരുകി ഇതിനകത്തേക്ക് വീഴുവോ എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ്. ഏത് ടൈപ്പ് പ്ലാസ്റ്റിക്കാണ്, ചില എപ്പോഴൊക്കെ ഒരു വേറെ ടൈപ്പ് മെറ്റീരിയലിന്റെയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്കതും വിശ്വസിക്കാൻ പറ്റത്തില്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം നല്ല കിടിലൻ ചായ കണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് ഗ്ലാസ്സിലേക്ക് ചായ ഒഴിക്കാം മക്കളെ. ഇപ്പം ചായയിൽ മധുരമൊക്കെ ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പം അതുകൊണ്ട് മധുരം ഒന്നും പ്രത്യേകിച്ചിടേണ്ട കാര്യം ഇല്ല. കണ്ടല്ലോ, ഇപ്പം കിടിലൻ ചായ കണ്ടോ. അപ്പം നല്ല കിടിലൻ ചായയാണ്. ഞാനൊന്ന് കുടിച്ചു നോക്കുവാണ്. മധുരമൊക്കെ ഉണ്ട് ആവശ്യത്തിന്, കുറേ മധുരം വേണ്ട. ഈ മധുരം നന്നായിട്ട് ചായയിലൊക്കെ ഇട്ട് കുടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. നന്നായിട്ട് വണ്ണം വെച്ചു. അത് കാരണം ഞാനിപ്പം മധുരം തീരെ കുറച്ചിരിക്കുവാണ്. മധുരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഞാൻ വേറുള്ളതൊന്നും കഴിക്കാറില്ല. ഇച്ചിരി പഞ്ചസാര ഇട്ട് ഇച്ചിരി ചായ കുടിക്കുമായിരുന്നു. ഇപ്പം അതും അങ്ങോട്ട് അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ഇത്തിരി മധുരം ഇടും, അത്രയേ ഉള്ളൂ. ഷുഗറൊന്നും ഉണ്ടായിട്ടല്ല, അല്ലെങ്കിലും എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണിപ്പം അങ്ങനെ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ. എന്തായാലും തലവേദന മാറിയാൽ നല്ലത്. ഈ ചായ കുടിക്കുമ്പോഴെങ്കിലും ഒന്ന് മാറും. നിങ്ങളോട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു ചെറിയ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. ബൈ.